സഹോദരിമാരുടെ വിവാഹം ഒരേ പന്തലിൽ നടത്തുന്നത് സാധാരണ കേൾക്കാറുള്ളതാണ്. എന്നാൽ സഹോദരിമാരെ ഒരേ പന്തലിൽ ഒരാൾ തന്നെ വിവാഹം കഴിക്കുന്നത് അപൂർവമായി മാത്രം നടക്കുന്ന ഒന്നാണ്. കർണാടകയിൽ അങ്ങനെയൊരു വിവാഹം നടന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയിരിക്കുന്നത്. എന്നാൽ പിന്നീട് നടന്ന ട്വിസ്റ്റ് അറിഞ്ഞാണ് നാട്ടുകാർ അമ്പരന്നത്. ഒരു കുടുംബത്തിലെ സഹോദരിമാരായ രണ്ടു പെൺകുട്ടികളെയാണ് ഒരേ സമയം കർണാടക കോലാർ സ്വദേശിയായ ഉമാപതി എന്ന യുവാവ് വിവാഹം ചെയ്തത്. വിവാഹ ചടങ്ങുകളുടെ വീഡിയോ വൈറലായതോടെയാണ് സംഭവം വാർത്തയായത്. കുടുംബത്തിലെ മൂത്ത പെൺകുട്ടിയായ ലളിതയെ മാത്രമാണ് ഉമാപതി വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ സംസാരശേഷിയില്ലാത്ത തന്റെ ഇളയ സഹോദരിയെ കൂടി ഭാര്യയാക്കണമെന്ന് ലളിത ആവശ്യപ്പെടുകയായിരുന്നു. എങ്കിൽ മാത്രമേ താൻ ഈ വിവാഹത്തിന് തയ്യാറാകുകയുള്ളൂ എന്നും യുവതി പറഞ്ഞു. സംസാരശേഷിയില്ലാത്ത അനുജത്തിയെ വിവാഹം കഴിക്കാൻ മറ്റാരും എത്തില്ല എന്ന് കരുതിയാണ് പെൺകുട്ടി ഇത്തരമൊരു വ്യവസ്ഥ മുന്നോട്ട് വച്ചത്. ഇളയ കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്നതുപോലും കണക്കിലെടുക്കാതെ ഇരു വീട്ടുകാരും ഇതിനെ അനുകൂലിക്കുകയാണുണ്ടായത്. ഇരു കുടുംബങ്ങളുടെയും പിന്തുണ ലഭിച്ചതോടെ വരനും രണ്ടുപേരെയും വിവാഹം ചെയ്യാമെന്ന് സമ്മതിക്കുകയായിരുന്നു. എന്നാൽ വിവാഹ സമയത്ത് പകർത്തിയ വീഡിയോ വൈറലായതോടെ പോലീസ് ഉമാപതിയെയും വധൂവരന്മാരുടെ മാതാപിതാക്കളെയും വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ച പൂജാരിയെയും അറസ്റ്റ് ചെയ്തു. ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം വരനും ബന്ധുക്കൾക്കുമെതിരെ കേസെടുക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസറും ഗ്രാമത്തിലെത്തിയിരുന്നു. എന്നാൽ മൂത്ത സഹോദരി മാത്രമാണ് വരന്റെ ഗൃഹത്തിലേക്ക് പോയത് എന്നും ഇളയ കുട്ടി മാതാപിതാക്കൾക്കൊപ്പം തന്നെ കഴിയുകയാണെന്നുമാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ചൈൽഡ് ഡെവലപ്മെന്റ് ഓഫീസർ അറിയിക്കുന്നു. ഇത്തരമൊരു വിവാഹം വധുവിന്റെ കുടുംബത്തിൽ ആദ്യത്തെ സംഭവമല്ല. പെൺകുട്ടികളുടെ അച്ഛനായ നാഗരാജപ്പയും ഒരു കുടുംബത്തിലെ സഹോദരിമാരെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.